അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. നേരത്തെ നമ്മൾ ആനുകാലിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു ചർച്ചക്ക് കളമൊരുങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ന് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി എല്ലാ സംഘടനയിലും ഉള്ളതുപോലെ തന്നെ ശാഖാപരമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള കേവലം സംഘടനാപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് ഉടലെടുത്തപ്പോൾ അതെങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കുക എന്ന നിലക്ക് പണ്ഡിതന്മാരും നേതാക്കളും അതിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഏതൊരു സംഘടനയിലും അതൊരു കുടുംബമാകുമ്പോൾ ആ കുടുംബത്തിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് ആരാന്റെ മക്കൾക്ക് പിരാന്തായാല് കണ്ടു നിൽക്കുന്നവർക്ക് നല്ല രസാണ് എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ചിന്തിക്കുന്ന ആ ചില ആളുകളുണ്ട്. ഒരു സംഘടന തളർന്ന് അത് തകർന്ന് തരിപ്പണമായി കാണാൻ ആഗ്രഹിക്കുന്നവർ, അതിന് നോമ്പ് നോറ്റ് നിൽക്കുന്നവർ, കൃത്യമായിട്ട് നമുക്ക് ആരാണ് എന്ന്, അവരാരാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എല്ലാ സംഘടനയിലും അത് മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും അഭിപ്രായ ഭിന്നതകൾ സ്വാഭാവികമാണ്. അതേത് കാലത്താ ഇല്ലാത്തത്? അൽ ഖുലഫാഉൽ അർബായുടെ കാലത്തുണ്ടായിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണ്, എന്റെ ശേഷം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണുമെന്ന് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ തങ്ങൾ പറഞ്ഞ അഭിപ്രായ ഭിന്നതയും അതേപോലെ തന്നെ രൂക്ഷമായ ആദർശ പ്രശ്നവും നിലനിൽക്കുന്നത് സമസ്തയിലല്ല.
സമസ്തയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് പുറത്തിട്ടുകൊണ്ട്, ഊതി വീർപ്പിച്ചുകൊണ്ട്, അത് വലുതാക്കിക്കൊണ്ട് ഗ്യാലറിയിലിരുന്ന് ചിരിക്കുകയും കൊഞ്ഞനം കുത്തുകയും ചെയ്യുന്ന ഇവിടുത്തെ ബിദ്അത്തുകാർ, അവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്. ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്ലാറ്റ്ഫോം തച്ചുടക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവരേതായിരുന്നാലും ഒരുപാട് കക്ഷികളായി കഷ്ണം കഷ്ണമായി അവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അവര് കുഫർ ആരോപിച്ചുകൊണ്ട് ഒരു സംഘടന മറ്റേ സംഘടനയെ കാഫിറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം അവരുടെ തൗഹീദിന് അപ്ഡേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറുവരലില്ലാത്ത ആള് തള്ളവരല് തന്നെ ഇല്ലാത്ത ആളെ, ഇയാൾക്ക് ചെറുവരലന്നല്ല, എന്നിട്ടാണ് മറ്റുള്ള ആളുകളെ വിമർശിക്കുന്നത്. തള്ളവരല് പോലും ഇല്ലാത്ത ആളാണ് ചെറുവിരലില്ലാത്ത ആളെ വിമർശിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഉൽപ്പതിഷ്ണുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, സമസ്തയിലെ ഈയിടെ ഉണ്ടായ പ്രശ്നങ്ങൾ, അതിന് കാരണക്കാരാരാണെന്നും കൃത്യമായി സമസ്ത അവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇവിടുത്തെ ചാനലുകാരും ഇവിടുത്തെ ഉദ്ബുദ്ധരായ ആളുകൾക്കും അതറിയാം. എന്നാൽ അതിൻ്റെ ഇടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, തശ്വീഷ് ഉണ്ടാക്കാൻ ആശയപാപ്പരത്വം നേടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു പറ്റം വഹാബികൾ അതിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചാനലിൽ ഓരിയിടുന്ന ചില ആളുകളുണ്ട്. ആ ആളുകൾ അവരെ മറ്റേ ആളുകൾ കാഫിറാക്കുന്നതും അതുപോലെ തന്നെ അവരുടെ പാളയത്തിലുള്ള പ്രശ്നങ്ങൾ തുറന്നടിച്ച് മറ്റുള്ള ആളുകൾ സംസാരിക്കുന്നതും ഇവിടെ വ്യക്തമാണ്.
അവർക്ക് അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കാൻ കഴിയാതെ എന്നിട്ടാണ് സമസ്തക്ക് നേരെ മേക്കിട്ട് കയറുന്നത്. നിങ്ങൾ നോക്ക്, ഒരു വിദ്വാൻ, റഫീഖ് സലഫി എന്ന് പറയുന്ന വിദ്വാൻ, അദ്ദേഹം ചാനലിൽ വന്നുകൊണ്ട് മഹാനായ സയ്യിദുൽ ഉലമാ ജിഫ്രി തങ്ങളടക്കമുള്ള പണ്ഡിത സഭയെ നിരന്തരം വിമർശിക്കുന്നു. അദ്ദേഹം എല്ലാം അറിയുന്നത് പോലെ ഒരു തിരുവാളനെ പോലെ പലപ്പോഴും സംസാരിക്കാറുണ്ട്. സമസ്തയുടെ ആലിമികളെ കൊച്ചാക്കി കാണിക്കുന്നുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ പരിഹസിക്കുന്നുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ ടിയാന്റെ സ്ഥിരം പരിപാടിയാണ്. എന്നാൽ അതിന് മറുപടിയുമായി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ വൈക്ക് പിന്നെ അയാളെ കാണാറില്ല. കൃത്യമായി സോഷ്യൽ മീഡിയയിൽ അയാൾക്ക് മറുപടി കൊടുക്കുന്നവരുണ്ട്. പക്ഷേ അവരോട് ഏറ്റുമുട്ടാനോ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ട് പോലും ഇതുവരെ അതിന് തയ്യാറാകാത്ത ടിയാനാണ് നിരന്തരം സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞു തുള്ളുന്നത്. നോക്കൂ നിങ്ങൾ, സമസ്ത മുശാവറയെ അടുത്ത് ചേർന്നു, ചില നിർണായകമായ തീരുമാനമെടുത്തു. സമസ്തയിൽ നുഴഞ്ഞു കയറിയിട്ട് സമസ്തയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ പുറത്തിടാൻ സമസ്ത തീരുമാനിച്ചു. മാത്രമല്ല, സമസ്തയുടെ ഈയിടെയുണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ ആരാണ്? ആ കാരണക്കാരായ ആളുകളെ അകറ്റി നിർത്താനും അവരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, ആ പ്രസ്ഥാനവുമായിട്ടും ആ സ്ഥാപനവുമായിട്ടും ബന്ധമില്ല. കാരണം 9ഓളം വിഷയങ്ങളിൽ അവർ സമസ്ത പറഞ്ഞത് 9ഓളം തീരുമാനങ്ങൾ അവർ അംഗീകരിക്കേണ്ടിയിരുന്നു. 7ഓളം തവണ പണ്ഡിതന്മാർ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് അത് അംഗീകരിക്കാതെ സമസ്തയുടെ നിർദ്ദേശങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഒരു പുല്ല് വില കൽപ്പിക്കാതെ താൻ തോന്നിയ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടെ നീങ്ങുന്ന ആളെ വ്യക്തമായ കാരണങ്ങളും വ്യക്തമായ അന്വേഷണങ്ങളും വ്യക്തമായ ചർച്ചകളിലൂടെയും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു എന്ന പ്രഖ്യാപനമാണ് സമസ്ത ആ മുശാവറയിലെടുത്തത്. പിന്നെ സ്വാഭാവികമായിട്ട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അല്പാൽപമുണ്ടല്ലോ. ആ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇടപെടുമ്പോൾ അവിടെ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. ഏത് സഭയിലാണ്, ഒരിക്കലും ഇത് ഏകാധിപത്യമായ പ്രസ്ഥാനമല്ല. രാജാക്കന്മാരെ തെരഞ്ഞെടുക്കും പോലെ അങ്ങനെയുള്ളൊരു രാജകീയ ഭരണവുമല്ല. ഇത് ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിലൂടെ തീരുമാനിക്കുന്ന സംഘടന ഭാരവാഹികളും പ്രസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ കേവലം ഒരു വ്യക്തിയുടെ അഭിപ്രായത്തിന് അവിടെ പ്രാമുഖ്യമില്ല. മുശാവറ എന്ന് പറഞ്ഞാൽ കൂടി തീരുമാനിക്കുന്ന ഒരു സഭ എന്ന കൂടിയാലോചന, അതാണ് മുശാവറ. അപ്പൊ എല്ലാവരും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തും. അതിനാണ് അംഗീകാരമുണ്ടാവുക. അതിനിടയിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവും, ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് ആരാണോ പുറത്തിട്ട് അത് വഷളാക്കാൻ വേണ്ടി ഒരുങ്ങിയത് അവരാണ് ഒറ്റുകാർ. അതേപോലെ തന്നെ മുശാവറയിലെ വിഷയങ്ങളെ ഇതുവരെ ആര് പുറത്തേക്ക് ചോർന്നിട്ടില്ല. ചോർന്നവരാരാണോ അവരാണ് പ്രശ്നക്കാർ. അതിൽ നിന്ന് നല്ല റിസൾട്ടാണ് പുറത്തേക്ക് പോകേണ്ടത്, നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ തെറ്റായ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോയ ആളുകൾ ആരാണോ അവരാണ് പ്രശ്നക്കാർ. അതൊന്നും മനസ്സിലാക്കാതെ ഈ റഫീഖ് സലഫി എന്ന് പറയുന്ന ടിയാൻ മഹാനായ സയ്യിദുൽ ഉലമയെ വിമർശിക്കുന്നു. മാത്രമല്ല സകല ഔലിയാക്കന്മാരെ വിമർശിക്കുന്നു. നിങ്ങളുടെ സമസ്ത ഔലിയാക്കന്മാർ നിയന്ത്രിക്കുന്ന പ്രസ്ഥാനമാണെന്നും അത് ഔലിയാക്കന്മാരെ തുടങ്ങിത്തന്ന പ്രസ്ഥാനമാണ് എന്നും ഔലിയാക്കന്മാർ എന്ത് പ്രശ്നമുണ്ടായാലും അതിൽ ഇടപെടുമെന്നുമൊക്കെ നിങ്ങൾ പറയാറില്ലേ എന്ന് ഞങ്ങൾ പറയാറുണ്ട്. എന്താ മൗലവി നിങ്ങൾക്ക് വേണ്ടത്? ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ പ്രസ്ഥാനം ഏത് കാറ്റിലും കോളിലും ആടാതെ ഉലയാതെ അതിന്റെ ജാഞ്ജല്യമായ പുരോഗതിക്ക്, വളർച്ചക്ക് കാരണം ഈ മഹാന്മാരുടെ പ്രാർത്ഥനയും അവരുടെ നിയന്ത്രണവും തന്നെയാണ്. അല്ലാഹു തആല അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു നോട്ടവും ശ്രദ്ധയും ഉണ്ടാകും. അതെക്കാലത്തും ഉണ്ടാവും. അവർ ജീവിച്ചിരിക്കുന്ന കാലത്തുണ്ടായിരുന്നു, അവരുടെ വഫാത്തിന് ശേഷം ഉണ്ടായിരുന്നു. കാരണം ഔലിയാക്കന്മാരുടെ കറാമത്ത് അവര് മരിച്ചാലും മുറിഞ്ഞു പോകൂല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. നിങ്ങൾക്ക് എന്ത് വേണം? എന്നാൽ ഈ പ്രശ്നമോ? പ്രശ്നം ഈ ഔലിയാക്കന്മാരുള്ള കാലത്തുണ്ടായിരുന്നു, ഇല്ലാത്ത കാലത്തുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും സംഘടന തകർന്ന് തരിപ്പണായിട്ടില്ലല്ലോ.
സംഘടന എത്ര കാലമായി നിങ്ങൾ പരിശോധിക്ക്. ഈ വിഷയം ഇതുപോലെയുള്ള ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മുമ്പും ഉണ്ടായിട്ട് അതിലുള്ള ഒറ്റുകാർ അത് പുറത്തു പോവും, അവർ പുറത്തു പോകും. അതാണ് സമസ്തയുടെ കറാമത്ത് എന്ന് പറയുന്നത്. ആരാണോ ഫിത്നക്കാര് അവരെ തിരിച്ചറിയും. ഇപ്പോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞല്ലോ, അവരെ സമൂഹം ഒറ്റപ്പെടുത്തി. ആരാണ് ഇപ്പൊ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഓ അബ്ദുള്ള എന്ന് പറയുന്ന മനുഷ്യൻ പണ്ഡിതന്മാരെയും ഔലിയാക്കന്മാരെയും നിശിതമായി വിമർശിക്കുന്ന ഓ അബ്ദുള്ള മാധ്യമത്തിൽ നിന്ന് വാക്കൗട്ടായതുപോലെ, ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് പുറത്തായതുപോലെ അല്ല ഇത്. ഇത് കൃത്യമായി അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവിടെ ഇടപെടും, ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പുഴുക്കുത്തുകൾ ആരൊക്കെയുണ്ടോ അവരൊക്കെ പുറത്തു പോകുന്നത്. അവര് പുറത്തു പോകുന്നു, അവര് പുറത്തേക്ക് നിൽക്കേണ്ടി വരുന്നു, അവരെ സമൂഹം അംഗീകരിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഇനി അവരെ സമൂഹം അംഗീകരിക്കണമെങ്കിലോ അവരെ തെറ്റ് തിരുത്തി സമസ്തയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണം. സമസ്തയിൽ നിന്ന് അന്തിമമായ തീരുമാനം വാക്ക് എന്ന് പറഞ്ഞ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളാണ്. അതൊരു മുശാവറയുടെ തീരുമാനത്തിന്റെ അവസാന വാക്കായിരിക്കും. അല്ലാതെ ജിഫ്രി തങ്ങളുടെ സയ്യിദുൽ ഉലമയുടെ സ്വന്തമായിട്ടുള്ള തീരുമാനമല്ല. അങ്ങനെ ഒരു സംഘടന ഉണ്ടാവില്ല. ഈ സംഘടനക്ക് അത് കൃത്യമായ അജണ്ടയുണ്ട്, ചില ചട്ടക്കൂടുണ്ട്, ചില ബൗണ്ടറിയുണ്ട്. അങ്ങനെയാണ് അത് മുന്നോട്ട് പോവുക. ആ സംഘടനയിൽ ശുദ്ധി കലശം ആവശ്യമാണ്, ശുദ്ധീകരണം ആവശ്യമാണ് എന്ന് പറയുന്ന ആളുകൾക്ക് കൃത്യമായ മറുപടി കൊടുത്തല്ലോ. അവർ സമസ്തയെ പഠിപ്പിക്കാൻ ഒരുങ്ങണ്ട. അതുപോലെ തന്നെ റഫീഖ് സലഫിയെ പോലെ, ഹുസൈൻ സലഫിയെ പോലെ സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞു തുള്ളി ആളുകൾക്കിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളതും അതാണ്. നിങ്ങൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം ആദ്യം തീർക്കുക. നിങ്ങൾ നിങ്ങളെ കുപ്പായിടുക, നിങ്ങൾ നിങ്ങളെ പോക്കറ്റൊക്കെ നോക്കുക, നിങ്ങൾ നിങ്ങളെ ട്രൗസർ ഇടുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അതിട്ടാ മതി. നിങ്ങളെ ഇടയിലുള്ള പ്രശ്നം, ഞങ്ങൾക്കിടയിൽ എവിടെയാ പ്രശ്നം, ആ പ്രശ്നമൊക്കെ സോൾവ് ആവും. ഞങ്ങളെ ഈ കുടുംബത്തിൽ ഉള്ള അസ്വരാസ്യങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങൾ അത് പരിഹാരമാകും. എന്നാൽ അവിടെ പുഴുക്കുത്തുകളും പ്രശ്നമുണ്ടാക്കാനും ഒരുങ്ങുന്ന ചില ആളുകളുണ്ട്, ഒറ്റുകാർ. അവര് പുറത്തു പോകും, സ്വാഭാവികമാണ്.
അതിനെന്തിനാ ഇത്ര നിങ്ങൾ ബേജാറാവില്ല, ആ ബേജാറാവുന്നത്? എന്നിട്ട് ഇയാൾ പറയുന്നത്, ടിയാൻ പറയുന്നത് എന്താ? ഔലിയാക്കന്മാരുണ്ടായിട്ട് നിങ്ങളെ സംഘടനയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, ഈ പ്രശ്നങ്ങൾ ഇതാ വഷളാവുകയാണ്, അങ്ങനെയാവുകയാണ്, ഇങ്ങനെ ആവുകയാണ്, നിങ്ങളെ കൂട്ടത്തിൽ അവര് ഔലിയാക്കന്മാർ ഇടപെട്ടോ? അത് പണ്ട് ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ ഒരാൾ ചോദിച്ചു വരോണ്ട് ഈ പറഞ്ഞ ആളുകളോട്, ഔലിയാക്കന്മാര് വലിയ ചോദ്യമാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ വിളിച്ചാ പോരെ എന്നാ ഓലാട് സഹായിക്കൂലേ? അപ്പൊ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ അള്ളാഹു എവിടെയായിരുന്നു? നമ്മളൊക്കെ ഏകനായ അള്ളാഹുവാണ്. അന്നൽ ഖുവത്ത ലില്ലാഹി ജമീഅ, അള്ളാഹുവിനല്ലേ എല്ലാ കഴിവുമുള്ളത്, അത് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ. അങ്ങനെയുള്ള നമ്മള് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അചഞ്ചലമായി വിശ്വസിക്കുന്ന ഒരാള് ആ പള്ളി പൊളിക്കുന്ന സമയത്ത് അള്ളാഹു തആല എന്തേ അള്ളാന്റെ ഭവനത്തെ കാക്കാതിരുന്നത്? അള്ളാഹ് കാക്കാൻ വിചാരിച്ചതേ കാക്കുള്ളൂ. അത് പള്ളിയായാലും മദ്രസ ആയാലും ഏത് സ്ഥാപനമായാലും അള്ളാഹു വിചാരിക്കണം. കാബാലയം പൊളിക്കാൻ വന്നല്ലോ, ആരെ പൈനെ കാക്കാണ്ടായിരുന്നു? അള്ളാഹു അല്ലാതെ. അബ്ദുൽ മുത്തലിബ് പോലും അവിടെ ഈമാൻ അർപ്പിച്ചു, കാബയുടെ രക്ഷിതാവ് കാബത്തെ കാക്കും. അങ്ങനെ ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. അള്ളാഹു തആല അബാബീൽ പക്ഷികളെ ഇറക്കിയിട്ട് കാബാലയത്തെ തകർക്കാൻ വന്ന അബ്രഹത്തിനെ അനുയായികളെയും നിലം പരിശാക്കി എന്നതുപോലെ ഈ സംഘടനയിൽ ഫിത്ന ഉണ്ടാക്കുന്ന, കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ പുകപ്പിച്ച് പുറത്തു ചാടിക്കും. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് ചെയ്യും. അത് നമ്മളിപ്പോ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ സമസ്തയുടെ പോളിസി അത് സുന്നത്ത് ജമാഅത്താണ്, അഹ്ലു സുന്നത്തി വൽ ജമാഅ. ആ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തോട് നിങ്ങൾ ആരും കളിക്കണ്ട. സമസ്തയുടെ ആലിമ്യങ്ങളെ തെറി പറയണ്ട. ചാനൽ മുഫ്തിയായ റഫീഖ് സലഫിക്ക് നിങ്ങളെ പണിയെടുത്താൽ മതി. അയാള് വലിയ നാക്കില് വീരവാദം മുഴക്കുകയാണ്. എവിടെ പോയി നിങ്ങൾ ഔലിയാക്കന്മാരൊക്കെ? ഔലിയാക്കന്മാർ നിയന്ത്രിക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞിട്ടില്ലേ? എവിടെ പോയി നിങ്ങൾ ഔലിയാ?